നടിമാരുടെ ആരോപണങ്ങൾക്ക് പിന്നാലെ ഞായറാഴ്ച രാവിലെയായിരുന്നു നടൻ സിദ്ദീഖ് താരസംഘടനയായ അമ്മയുടെ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് രാജിവെച്ചത്. പിന്നാലെ ചലച്ചിത്ര അക്കാദമി സ്ഥാനത്ത് നിന്നും നടനും സംവിധായകനുമായ രഞ്ജിത്തും രാജിവെച്ചിരുന്നു. പിന്നാലെ വലിയ ചർച്ചകൾക്കാണ് ഈ ഒരു സംഭവം തിരികൊളുത്തിയത്. തനിക്കെതിരെ നടി ഉയർത്തിയ ആരോപണത്തിന്റെ വെളിച്ചത്തിലാണ് രാജി എന്നാണ് സിദ്ദീഖ് മാധ്യമങ്ങളോട് പറഞ്ഞത്. വലിയ കോളിളക്കം സൃഷ്ടിച്ച സംഭവത്തിൽ അമ്മയ്ക്കകത്ത് തന്നെ പൊട്ടിത്തെറി നടക്കുകയാണ്. ഈ വേളയിൽ ഇപ്പോഴിതാ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് mohanlal രാജിവെച്ചിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് പുറത്തെത്തുന്നത്. mohanlal അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചു. mohanlal മുഖ്യമന്ത്രി ഈ വിവരം കത്തിലൂടെ അറിയിച്ചു. മോഹൻലാലിനോടൊപ്പം എക്സിക്യൂട്ടീവിലെ 17 അംഗങ്ങളും രാജിവെച്ചിട്ടുണ്ട്. അമ്മയെ നവീകരിക്കാനും ശക്തിപ്പെടുത്താനും കെൽപ്പുള്ള പുതിയ നേതൃത്വം അമ്മയ്ക്കുണ്ടാകുമെന്ന ശുഭപ്രതീക്ഷയിലാണ് ഞങ്ങൾ. എല്ലാവർക്കും നന്ദി, വിമർശിച്ചതിനും തിരുത്തിയതിനും എന്നായിരുന്നു mohanlal രാജി അറിയിച്ചുകൊണ്ടുള്ള വാർത്താക്കുറിപ്പിൽ പറയുന്നത്. ഇത്രയും പ്രതിസന്ധി നേരിടുന്ന വേളയിലും നിലപാടില്ലാത്തതിലും പ്രതിഷേധിച്ചാണ് പലരും രാജിവെച്ചത്. ഇപ്പോൾ അമ്മയിലെ അംഗമെന്ന് പറയുന്നത് തന്നെ അപമാനമായി മാറുന്നു എന്നും നിലപാടും നടപടിയും വൈകുന്നതിനുള്ള പ്രതിഷേധ സൂചകമായാണ് പലരും രാജി സമർപ്പിച്ചത്. എക്സിക്യൂട്ടീവ് യോഗം നീണ്ടുപോകുന്നതിനും അമ്മയിലെ ഒരു വിഭാഗത്തിന് അതൃപ്തിയുണ്ട്. നിരപരാധികളെ കൂടി കരിനിഴലിൽ നിർത്തുന്ന നിലവിലെ അവസ്ഥയിൽ ഭാരവാഹികൾ കൂടി ഇതിന് കൂട്ടുനിൽക്കരുതെന്നും അംഗങ്ങളിൽ ചിലർ ആവശ്യപ്പെട്ടിരുന്നു. ഇതിനോടകം തന്നെ നിരവധി താരങ്ങൾ ഈ വിഷയത്തിൽ പ്രതികരണവുമായി രംഗത്തെത്തിയിരുന്നു. എന്നാൽ അമ്മ പ്രസിഡന്റ് പദവി വഹിക്കുന്ന mohanlal ഇക്കാര്യങ്ങളിലെല്ലാം മൗനം പാലിക്കുകയാണ് ചെയ്തിരുന്നത്. ഈ വേളയിലാണ് മൗനത്തിന് പിന്നാലെ mohanlal രാജിവെച്ചു എന്നുള്ള വിവരവും പുറത്തെത്തുന്നത്. വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ അമ്മ എക്സിക്യൂട്ടീവ് യോഗം ഇന്ന് നടക്കുമെന്ന വിവരവും പുറത്തെത്തിയിരുന്നുവെങ്കിലും അത് പിന്നീട് മാറ്റിവെച്ചെന്ന് അറിയിക്കുകയായിരുന്നു. മോഹൻലാലിന് യോഗത്തിൽ നേരിട്ട് പങ്കെടുക്കാൻ അസൗകര്യമുള്ളതിനാൽ എക്സിക്യൂട്ടീവ് യോഗം മാറ്റിവെച്ചെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇതിനുശേഷമാകാം ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തിയത് എന്നാണ് നിഗമനം. mohanlal ആരെയാണ് ഈ പേടിക്കുന്നത്? കൃത്യമായ ഒരു മറുപടി അദ്ദേഹത്തിൽ നിന്ന് ലഭിക്കാത്തത് എന്താണ് എന്നെല്ലാമാണ് സോഷ്യൽ മീഡിയയിലൂടെ പലരും ചോദിച്ചിരുന്നത്. ജനറൽ സെക്രട്ടറി സിദ്ദീഖ് സ്ഥാനമൊഴിഞ്ഞപ്പോൾ ചുമതല കൈമാറേണ്ട ജോയിന്റ് സെക്രട്ടറി ബാബുരാജും ആരോപണ നിഴലിലായതോടെ നേതൃത്വം കൂടുതൽ പ്രതിസന്ധിയിലായിരുന്നു.